നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത.
ഇനി കലയുടെ തലസ്ഥാനം. മത്സരാർഥികൾ എത്തിത്തുടങ്ങി. ദേശീയ സീനിയർ ഫെൻസിംഗ് വനിതാ വിഭാഗത്തിൽ ഹരിയാന, പുരുഷ വിഭാഗത്തിൽ സർവീസസ് ഓവറോൾ ചാമ്പ്യന്മാർ. പുഷ്പ 2-നെയും കൽക്കിയെയും മറികടന്ന് പ്രേമലു. പെരിയ കേസ് 10 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം. കാരവനിലെ യുവാക്കളുടെ മരണം. 2 മണിക്കൂർ കൊണ്ട് പടർന്നത് 957 ppm carbon monoxide. Thalassery ജില്ലാ കോടതി സമുച്ചയം ജനുവരി 25-ന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. കലയുടെ വലിയ പൂരത്തിലേക്ക് പ്രതിഭകൾ എത്തിത്തുടങ്ങി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ മത്സരാർത്ഥികൾ മഹാമേളയ്ക്ക് ഒരു ദിവസം മുൻപ് തന്നെ തലസ്ഥാനത്തെത്തി. ആർപ്പുവിളികളോടെയും വാദ്യാഘോഷത്തിന്റെയും അകമ്പടിയോടെയാണ് സംഘാടകർ കുട്ടികളെ സ്വീകരിച്ചത്. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം തുടങ്ങിയ ജില്ലകളിൽ നിന്നും കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ഉൾപ്പെട്ട 70-ഓളം പേരടങ്ങുന്നതായിരുന്നു ആദ്യ സംഘം. തൊട്ടു പിന്നാലെ വയനാട്ടിൽ നിന്നുമുള്ള കുട്ടികളും എത്തി. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ മാലയണിയിച്ച് മധുരം നൽകിയാണ് സംഘാടകർ കുട്ടികളെ സ്വീകരിച്ചത്. മന്ത്രിമാരായ വി ശിവൻകുട്ടി, ജി ആർ അനിൽ, എംഎൽഎമാരായ ആന്റണി രാജു, എം വിൻസെന്റ്, മേയർ ആര്യ രാജേന്ദ്രൻ, പൊതുവിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ധന്യ ആർ കുമാർ എന്നിവർ ചേർന്നാണ് കുട്ടികളെ സ്വീകരിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയോടെ കണ്ണൂർ കോഴിക്കോട് ജനശതാബ്ദിയിൽ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം നമ്പർ 2-ലാണ് മലബാറിൽ നിന്നുമുള്ള സംഘം എത്തിച്ചേർന്നത്. സ്വീകരിക്കാൻ കാത്തിരിക്കുന്നവരെ നോക്കി അവർ കൈവീശി. കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന 35-ാമത് ദേശീയ സീനിയർ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ 35 പോയിന്റ് നേടി ഹരിയാനയും പുരുഷ വിഭാഗത്തിൽ 25 പോയിന്റ് നേടി സർവീസസ് ഓവറോൾ ചാമ്പ്യന്മാരായി. വനിതാ വിഭാഗത്തിൽ 16 പോയിന്റോടെ മണിപ്പൂർ രണ്ടാം സ്ഥാനവും 10 പോയിന്റോടെ തമിഴ്നാട് മൂന്നാം സ്ഥാനവും നേടി. പഞ്ചാബ് 9 പോയിന്റ്, ഛത്തീസ്ഗഡ് 6 പോയിന്റും കേരളം ജമ്മു കാശ്മീരും 5 പോയിന്റ് വീതവും നേടി. ഛത്തീസ്ഗഡ് 4 പോയിന്റും മഹാരാഷ്ട്ര 3 പോയിന്റും നേടി. പുരുഷ വിഭാഗത്തിൽ 18 പോയിന്റോടെ മഹാരാഷ്ട്ര രണ്ടാം സ്ഥാനവും 16 പോയിന്റോടെ ഹരിയാന മൂന്നാം സ്ഥാനവും നേടി. തമിഴ്നാട് 10, മണിപ്പൂർ 9 പോയിന്റും പഞ്ചാബ് ജമ്മു കാശ്മീർ 5 പോയിന്റ് വീതവുമാണ് നേടിയത്. ഗുജറാത്ത് 3-ഉം ബീഹാർ 2-ഉം പോയിന്റും നേടി. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ 4 ദിവസങ്ങളിലായി നടന്ന ചാമ്പ്യൻഷിപ്പിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ട്രോഫികൾ വിതരണം ചെയ്തു. സംസ്ഥാനത്ത് കായിക മത്സരങ്ങൾ നടത്തുന്നതിനുള്ള ഫണ്ടിന്റെ അപര്യാപ്തതയ്ക്ക് കൂട്ടായ പരിശ്രമത്തിലൂടെ പരിഹാരം കാണണമെന്ന് ഏഷ്യൻ ഫെൻസിംഗ് അസോസിയേഷനോടും ഒളിമ്പിക് അസോസിയേഷനോടും സ്പീക്കർ ആവശ്യപ്പെട്ടു. ദേശീയ സീനിയർ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പ് യാതൊരുവിധ പരാതികളുമില്ലാതെ കണ്ണൂരിൽ നടത്താനായതിൽ സംഘാടകരെ സ്പീക്കർ അഭിനന്ദിച്ചു. സംഘാടക സമിതി ചെയർമാൻ കൂടിയായ കെ വി സുമേഷ് എംഎൽഎ അധ്യക്ഷനായിരുന്നു. Fencing Confederation of Asia Secretary General Rajeev Mehta, Thalassery arch bishop Mar Joseph Pamplany എന്നിവർ വിശിഷ്ടാതിഥികളായി.
ദേശീയ ഗെയിംസിലേക്ക് യോഗ്യത നേടിയ കേരള ഫെൻസിംഗ് താരങ്ങൾ. കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന 35-ാമത് ദേശീയ സീനിയർ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് കേരള വനിതാ. കേരള വനിതാ പുരുഷ വിഭാഗം ടീം സാബേർ വനിതാ വിഭാഗം വ്യക്തിഗത മത്സരത്തിൽ അൽക്കാവി സണ്ണി വെള്ളി മെഡൽ കരസ്ഥമാക്കി ഉത്തരാഖണ്ഡിൽ നടക്കുന്ന 38-ാമത് ദേശീയ ഗെയിംസിലേക്ക് യോഗ്യത നേടി. വിരമിക്കുന്ന റീഷ പുതുശ്ശേരിക്ക് സാബേർ വനിതാ വിഭാഗം വ്യക്തിഗത മത്സരത്തിലും അലോഷ്യസ് കെ ജോഷി AP പുരുഷ വിഭാഗം വ്യക്തിഗത മത്സരത്തിലും ദേശീയ ഗെയിംസിലേക്ക് യോഗ്യത നേടി. അൽക്ക ബീറ്റ് സണ്ണി, റീഷ പുതുശ്ശേരി, ജോസ്ന ക്രിസ്റ്റി ജോസ്, എസ് സൗമ്യ എന്നിവരും ടീം സാബേർ വനിതാ വിഭാഗത്തിലും K P Gopika, P G Diya, K B Arya, E A Arunima എന്നിവരുടെ ടീം എപി വനിതാ വിഭാഗത്തിലും ദേശീയ ഗെയിംസിലേക്ക് യോഗ്യത നേടി. കേരള ഫെൻസിംഗ് അസോസിയേഷന്റെ കീഴിൽ 24 മത്സരത്തിലാണ് പിസ്റ്റലുകൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. സാഗർ എസ് ലാഗു, അരുൺ എസ് നായർ, അഖില അനിൽ, അരുൺ രാജ്കുമാർ എന്നിവരായിരുന്നു കേരള ടീമിന്റെ പരിശീലകർ. കാസർകോട് പെരിയയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലും കൃപേഷും കൊല്ലപ്പെട്ട കേസിൽ കൊലപാതകം ചുമത്തപ്പെട്ട 10 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം. 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്കും 10, 15 പ്രതികൾക്കുമാണ് കോടതി ഇരട്ട ജീവപര്യന്തം വിധിച്ചിരിക്കുന്നത്. പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ രക്ഷപ്പെടുത്തിയെന്ന കേസിൽ മുൻ MLA KV Kunhiraman അടക്കം 4 CPM നേതാക്കൾക്ക് 5 വർഷം കഠിന തടവും 10,000 രൂപ പിഴയും കോടതി വിധിച്ചിട്ടുണ്ട്. ഒന്നാം പ്രതി എ പീതാംബരൻ ഉൾപ്പെടെ 10 പ്രതികൾക്കെതിരെയാണ് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുന്നത്. 1 മുതൽ 8 വരെ പ്രതികളായ A Peethambaran, Saji C George, KM Suresh, K Anilkumar, Gijin R, A Ashwin, 10-ാം പ്രതി ടി രഞ്ജിത്ത്, 15-ാം പ്രതി എ സുരേന്ദ്രൻ എന്നിവർക്കെതിരെയാണ് ജീവപര്യന്തം വിധിച്ച്. ഇവർക്ക് രണ്ട് കുറ്റകൃത്യങ്ങളിലായി 2 ലക്ഷം രൂപ പിഴയും വിധിച്ചു. മുൻ MLA KV Kunhiraman ഉൾപ്പെടെ നാല് പ്രതികളെ 5 വർഷം കഠിന തടവിന് കോടതി ശിക്ഷിച്ചു. നാലാം പ്രതി കെ മണികണ്ഠൻ, 20-ാം പ്രതി മുൻ MLA KV Kunhiraman, 21-ാം പ്രതി രാഘവൻ വെളുത്തോളി, 22-ാം പ്രതി KV Bhaskaran എന്നിവരെയാണ് 5 വർഷം കഠിന തടവിന് ശിക്ഷിച്ചിരിക്കുന്നത്. പുഷ്പ 2-വിനെയും കൽക്കിയെയും മറികടന്ന് പ്രേമലു. ഇന്ത്യൻ സിനിമയുടെ സുവർണ കാലഘട്ടമായിരുന്നു 2024. രണ്ട് സിനിമകളായി 1000 കോടി ക്ലബിലെത്തി. മറ്റൊരു ചിത്രം 1000 കോടി അടുക്കുന്നു. പുഷ്പ 2 the rule, കൽക്കി 2898 AD, സ്ത്രീ 2 എന്നിവ ബോക്സ് ഓഫീസ് പിടിച്ചു കുലുക്കിയ ചിത്രങ്ങളായിരുന്നു. വലിയ താരങ്ങളില്ലാതെ ഹിറ്റടിച്ച ചിത്രങ്ങളും വേറെ. മലയാള സിനിമയ്ക്കും അഭിമാനിക്കാനേറെയുണ്ട്. മലയാള സിനിമ ഇന്ത്യൻ സിനിമയിൽ ഏറെ ചലനമുണ്ടാക്കിയതും ഇക്കാലത്താണ്. വൻ താരനിരകളോ കോലാഹലങ്ങളോ ഇല്ലാതെ തിയേറ്ററുകളിലെത്തി ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ ലാഭം കൊയ്ത ചിത്രം മലയാളത്തിൽ നിന്നുമുള്ളത് പ്രേമലു. നസ്ലെൻ മമിത ബൈജു താരജോഡികളായി എത്തിയ റൊമാൻറ്റിക് ചിത്രം പ്രേമലു 2024-ൽ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ ലാഭം കൊയ്ത ചിത്രമെന്നാണ് റിപ്പോർട്ട്. വെറും 3 കോടി ചെലവിലാണ് പ്രേമലു ഒരുക്കിയത്.
ഗിരീഷ് AD ആയിരുന്നു സംവിധാനം. നസ്ലിൻ ഗഫൂർ, മമിത ബൈജു, സംഗീത് പ്രതാപ്, അഖില ഭാർഗവൻ, ശ്യാം മോഹനൻ, മീനാക്ഷി രവീന്ദ്രൻ, മാത്യു തോമസ്, അൽതാഫ് സലീം എന്നിവരായിരുന്നു ചിത്രങ്ങളിൽ പ്രധാന വേഷങ്ങളിലെത്തിയത്. പറയത്തക്ക വലിയ താരനിരകളോ വൻ ഹൈപ്പോ ഉണ്ടായിരുന്നില്ല ചിത്രത്തിന്. ഒരു കൂട്ടം യുവതാരങ്ങൾ അണിനിരന്ന ചിത്രം തിയേറ്ററിലെത്തി. മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ബോക്സ് ഓഫീസ് തകർക്കുന്ന കാഴ്ചയായിരുന്നു പിന്നീട് കണ്ടത്. 3 കോടി ചെലവിൽ നിർമ്മിച്ച ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും വാരിയതാകട്ടെ 136 കോടിയും ചെലവിട്ടത് 45 പതിമടങ്ങത്ത്. കഴിഞ്ഞ വർഷം മറ്റേതൊരു ഇന്ത്യൻ സിനിമയും നേടിയ ലാഭത്തേക്കാൾ എത്രയോ മേലെയാണിത്. പുഷ്പ 2, കൽക്കി 2898 AD, സ്ത്രീ 2 എന്നീ ചിത്രങ്ങളെയും പിന്തള്ളിയിലാണ് പ്രേമലുവിന്റെ ലാഭക്കുതിപ്പ്. വടകരയിൽ കാരവാനിൽ യുവാക്കൾ മരണപ്പെട്ടത് കാർബൺ മോണോക്സൈഡ് കാരണമെന്ന് കണ്ടെത്തൽ. കോഴിക്കോട് NIT വിദഗ്ധ സംഘം നടത്തിയ അന്വേഷണത്തിലാണ് വാഹനത്തിൽ പടർന്ന കാർബൺ മോണോക്സൈഡാണ് മരണകാരണമെന്ന് കണ്ടെത്തിയത്. വാഹനത്തിലെ ജനറേറ്ററിൽ നിന്നാണ് വിഷവാതകം അകത്തേക്ക് വെച്ചതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. പ്ലാറ്റ്ഫോമിലെ ദ്വാരം വഴിയാണ് വാതകം കാരവനിൽ നിന്നും അകത്തെത്തിയത്. 2 മണിക്കൂറിനകം 957 ppm അളവ് കാർബൺ മോണോക്സൈഡ് പടർന്നത് എന്ന് ശാസ്ത്ര പരിശോധനയിൽ വ്യക്തമാക്കി. കഴിഞ്ഞ ഡിസംബർ 23-നാണ് വടകര കരിമ്പനപ്പാലത്ത് നിർത്തിയിട്ട വാഹനത്തിൽ രണ്ടുപേരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മലപ്പുറം സ്വദേശി മനോജ്, കാസർഗോഡ് സ്വദേശി ജോയൽ എന്നിവരാണ് മരണപ്പെട്ടത്. ഒരാൾ കാരവന്റെ സ്റ്റെപ്പിലും മറ്റൊരാൾ ഉള്ളിലും മരിച്ചു കിടക്കുന്ന നിലയിലാണ് കണ്ടെത്തിയത്. പൊന്നാനിയിൽ കാരവൻ ടൂറിസം ക്യാമ്പയിനിലെ ഡ്രൈവറാണ് മനോജ്. ഇതേ കമ്പനിയിൽ ജീവനക്കാരനാണ് ജോയൽ. എരമംഗലം സ്വദേശിയുടേതാണ് കാരവൻ. തലശ്ശേരിയിൽ വിവാഹത്തിന് ആളുകളെ എത്തിച്ച ശേഷം പൊന്നാനിയിലേക്ക് മടങ്ങിയ വാഹനത്തിലാണ് മനോജിനെയും ജോയിനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഞായറാഴ്ച റോഡരികിൽ വാഹനം നിർത്തിയ ശേഷമാണ് മരണം സംഭവിച്ചതെന്നും AC-യിൽ നിന്നുമുള്ള വാതക ചോർച്ചയാകാം മരണകാരണമെന്നും നേരത്തെ അന്വേഷണ സംഘം സംശയിച്ചിരുന്നു. വാഹനം ഏറെ നേരമായി റോഡിൽ നിർത്തിയിട്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ വിവരം പോലീസിനെ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി നടത്തിയ പരിശോധനയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ജില്ലാ ലൈബ്രറി കൗൺസിൽ UP school വിദ്യാർത്ഥികൾക്കും വനിതകൾക്കും സംഘടിപ്പിക്കുന്ന വായനാ മത്സരത്തിന്റെ ജില്ലാതല മത്സരം ജനുവരി 5-ന് രാവിലെ 9:30 മുതൽ കണ്ണൂർ ഗവൺമെന്റ് TTI മെന്നിൽ നടക്കും. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VK Suresh Babu ഉദ്ഘാടനം ചെയ്യും. മത്സരാർത്ഥികൾ 9 മണിക്ക് എത്തിച്ചേരണമെന്ന് സെക്രട്ടറി PK Vijayan അറിയിച്ചു. പുഷ്പോത്സവത്തോടനുബന്ധിച്ച് ചിത്രോത്സവം സംഘടിപ്പിക്കും. ജില്ലയിലെ LP, UP, high school, higher secondary വിഭാഗം കുട്ടികൾക്ക് പങ്കെടുക്കാം. കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡ് മുൻപിലുള്ള TK ബാലൻ സ്മാരക ഹാളിൽ ജനുവരി 12-നാണ് മത്സരം നടക്കുന്നത്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 049727120020, 9471011913 എന്ന നമ്പറിൽ രജിസ്റ്റർ ചെയ്യണം. ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി ജനുവരി 16 മുതൽ 27 വരെ പൊന്നൂർ പോലീസ് മൈതാനിയിലാണ് പുഷ്പോത്സവം സംഘടിപ്പിക്കുന്നത്.
സംസ്ഥാനത്തെ രണ്ടാമത്തെ സ്റ്റുഡന്റ്സ് സഭ കല്യാശ്ശേരിയിൽ സംഘടിപ്പിക്കും. കേരള പാർലമെന്ററി കാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാനത്തെ രണ്ടാമത്തെ സ്റ്റുഡന്റ്സ് സഭ കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിൽ സംഘടിപ്പിക്കുന്നു. സംസ്ഥാനത്തെ നിയമസഭാ മണ്ഡലങ്ങളെ വിദ്യാർത്ഥി സമൂഹവുമായി കൂടുതൽ അടുപ്പിക്കുന്നതിനായി രാജ്യത്ത് ആദ്യമായി ആവിഷ്കരിച്ച പദ്ധതിയായ സ്റ്റുഡന്റ്സ് സഭ ആദ്യമായി സംഘടിപ്പിച്ചത് തൃശൂർ ജില്ലയിലെ ചേലക്കരയിലായിരുന്നു. അടുത്തത് കല്യാശ്ശേരിയിലും തൃത്താലയിലുമാണ്. കല്യാശ്ശേരി മണ്ഡലം സ്റ്റുഡന്റ്സ് സഭ ആലോചനാ യോഗം എരിപുരം PCC ഹാളിൽ എം വിജിൻ MLA ഉദ്ഘാടനം ചെയ്തു. വരും തലമുറയുടെ വികസന പ്രതീക്ഷകൾ അറിയുന്നതിനാണ് സ്റ്റുഡന്റ്സ് സഭയെന്ന് MLA പറഞ്ഞു. വിദ്യാർത്ഥികളുടെ അഭിപ്രായങ്ങളും സർഗാത്മക വിമർശനങ്ങളും ഉൾക്കൊണ്ട് അതിനനുസൃതമായ രീതിയിൽ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്നും MLA പറഞ്ഞു. എം വിജിൻ MLA ചെയർമാനും പാർലമെന്ററി കാര്യ institute director general doctor UC Vibeesh കൺവീനറുമായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. സ്റ്റുഡന്റ്സ് സഭയുടെ ഏകോപനത്തിനായി ഒരു അധ്യാപക കോർഡിനേറ്ററെ ഓരോ വിദ്യാഭ്യാസ സ്ഥാപനവും നിശ്ചയിക്കേണ്ടതാണ്. ആലോചനാ യോഗത്തിൽ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PP Shajir അധ്യക്ഷനായി. പാർലമെന്ററി കാര്യ institute director general doctor UC Vibeesh, parliamentary കാര്യ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി MS Irshad, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P Govindan, M Sreedharan, Saheed Kayikkaran, K Farisha, TT Balakrishnan, T Sulaja, T Nisha, K Rathi, P Sreemathi, Vidyakiranam mission coordinator KC Sudheer, Madayi AEO P Rajan, K Unnikrishnan, Kannur DIET, Madayi BPO MV Vinod Kumar, principal forum convener doctor N Rajesh, high school HM forum convener Zubair, primary HM forum convener KK Suresh, TV Ganesan, Suresh Babu, Kalliasseri മണ്ഡലം സമഗ്ര സമിതി എന്നിവർ സംസാരിച്ചു. News desk, Azadi media. യുവജന കമ്മീഷൻ സംസ്ഥാനതല ചെസ് മത്സരം നാളെ. ദേശീയ യുവജന ദിനാഘോഷത്തോടനുബന്ധിച്ച് കേരള സംസ്ഥാന യുവജന കമ്മീഷൻ സംഘടിപ്പിക്കുന്ന ചെസ് മത്സരം ജനുവരി 4 ശനിയാഴ്ച കണ്ണൂർ പള്ളിക്കുന്ന് കൃഷ്ണമേനോൻ സ്മാരക ഗവ വനിതാ കോളേജിൽ നടക്കും. രാവിലെ 10-ന് കമ്മീഷൻ ചെയർമാൻ M Shajid ഉദ്ഘാടനം ചെയ്യും. നിലവിൽ രജിസ്റ്റർ ചെയ്ത മത്സരാർത്ഥികൾ രാവിലെ 9:30-ന് എത്തിച്ചേരേണ്ടതാണ്. വിജയികൾക്ക് ഒന്നാം സ്ഥാനത്തിന് 15,000 രൂപയും രണ്ടാം സ്ഥാനത്തിന് 10,000 രൂപയും മൂന്നാം സ്ഥാനത്തിന് 5,000 രൂപയും ട്രോഫിയും യുവജന ദിനാഘോഷത്തോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങിൽ വിതരണം ചെയ്യും. News desk, Azadi media.
V P Anil, CPM Malappuram ജില്ലാ സെക്രട്ടറി. സിപിഎം മലപ്പുറം ജില്ലാ സെക്രട്ടറി വി പി അനിലിനെ 55 ജില്ലാ സമ്മേളനം തിരഞ്ഞെടുത്തു. നിലവിൽ ജില്ലാ സെക്രട്ടറി അംഗവും ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും പെരിന്തൽമണ്ണ ഇഎംഎസ് സഹകരണ ആശുപത്രി ചെയർമാനുമാണ്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ പൊതുരംഗത്തെത്തി എസ്എഫ്ഐ ജില്ലാ പ്രസിഡന്റും സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറി അംഗവുമായിരുന്നു. കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ ചെയർമാനായി. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറി അംഗവുമായിരുന്നു. കോഡൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ്, സഹകരണ കൺസോർഷ്യം പ്രസിഡന്റ്, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. മലപ്പുറം എംഎസ്പി ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനായിരിക്കെ 12 വർഷം മുമ്പ് അവധിയെടുത്ത് മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകനായി. കഴിഞ്ഞ വർഷം വളണ്ടിയർ റിട്ടയർമെന്റ് എടുത്തു. കോഡൂർ ഉമ്മത്തൂരിൽ പരേതനായ വലിയപുരിയിൽ വി പി കുഞ്ഞിക്കണ്ണൻ, ഇന്ദിരാ ദേവി ദമ്പതികളുടെ മകനാണ്. ഭാര്യ ശ്രീജയ എംഎസ്പി ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക. മക്കൾ അഞ്ജന, BSc chemistry, Aluva UC college, Diya Jyothi, MSP higher secondary school 10-ാം class വിദ്യാർത്ഥി. 12 പുതുമുഖങ്ങളാണ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്തത്. ആകെ 38 അംഗങ്ങളാണ് ഉള്ളത്. ജില്ലാ സെക്രട്ടറി വി പി അനിലിനെ തെരഞ്ഞെടുത്തു. കമ്മിറ്റിയിലെ മറ്റംഗങ്ങൾ E N Mohandas, V Sasikumar, V M Shoukath, V P Zakariya, E Jayan, K P Sumathi, V Rameshan, P K Kalimuddin, P K Abdul Navas, Koottayi Basheer, P Jyothibas, K P Anil, P Hamsakutty, E Padmakshan, K Bhaskaran, K P Sankaran, B Muhammad Razak, V P Somasundaran, V T Sophia, K Shyamprasad, E Sandhya, T Sathyan, T Raveendran, M P Alavi, K Majnu എന്നിവരാണ്. പുതുമുഖങ്ങളായി advocate Sheena Rajan, E Rajesh, T M Siddique, advocate Firoz Babu, E Afsal, SFI കേന്ദ്ര കമ്മിറ്റി അംഗം, ജില്ലാ പഞ്ചായത്ത് അംഗം, C P Muhammad Kunhi, K Mohanan, P K Mohandas, K T Alavikutty, Gafoor, P Lillies, P Shabeer, DYFI ജില്ലാ പ്രസിഡന്റ്, എൻ ആദിൽ, എസ്എഫ്ഐ ജില്ലാ സെക്രട്ടറി. News desk, Azadi media. സ്മാർട്ടായി മട്ടന്നൂരിലെ അങ്കണവാടികൾ. മട്ടന്നൂർ നഗരസഭയിലെ അങ്കണവാടികൾ പുതുമേടി. ദേവർക്കാട്ടും ഇല്ലംഭാഗത്തുമാണ് സ്മാർട്ട് അങ്കണവാടികൾ ഒരുങ്ങിയത്. 50 ലക്ഷം രൂപ ചെലവഴിച്ചാണ് രണ്ട് സ്മാർട്ട് അങ്കണവാടികൾ നിർമ്മിച്ചത്. സാമൂഹ്യനീതി വകുപ്പ് നഗരസഭയും ചേർന്നാണ് സ്മാർട്ട് അങ്കണവാടികളുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. കഴിഞ്ഞ 26-ന് ഇവയുടെ ഉദ്ഘാടനം നിശ്ചയിച്ചതെങ്കിലും മാറ്റിവെച്ചു. പുതിയ കാലത്തിന് ഉതകും വിധത്തിലുള്ള സൗകര്യങ്ങളോടെയാണ് അങ്കണവാടി കെട്ടിടങ്ങൾ രൂപകൽപ്പന ചെയ്തത്. ശിശുസൗഹൃദ ക്ലാസ് റൂം, ശിശുസൗഹൃദ ശുചിമുറികൾ, ചിത്രപ്പണികൾ, സുരക്ഷിതമായ ഫൈബർ ഫ്ലോറിംഗ്, കളിപ്പാട്ടങ്ങൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. നാട്ടുകാർ സൗജന്യമായി നൽകിയ ഭൂമിയിലാണ് രണ്ട് അങ്കണവാടികൾ നിർമ്മിച്ചത്. വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകാനും രക്ഷിതാക്കൾക്ക് ഇരിക്കാനുമുള്ള സൗകര്യവുമുണ്ട്. നഗരസഭയിൽ 43 അങ്കണവാടികൾ 41 എണ്ണത്തിനും സ്വന്തം കെട്ടിടങ്ങളായി. കണ്ണൂർ മണ്ണൂർ അങ്കണവാടിക്ക് സ്വന്തം കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. കെട്ടിട നിർമ്മാണത്തിന് എംഎൽഎയുടെ ഫണ്ടും ഏർപ്പെടുത്തി. നഗരസഭയുടെയും ഐസിഡിഎസിന്റെയും നേതൃത്വത്തിൽ നിരവധി പദ്ധതികളാണ് അങ്കണവാടി വിദ്യാർത്ഥികൾക്കായി നടപ്പാക്കി വരുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം എല്ലാ അങ്കണവാടികളിലും ബിരിയാണി നൽകി വരുന്നുണ്ട്. അങ്കണവാടി കലോത്സവം, കലാകായിക മത്സരങ്ങൾ എന്നിവ സംഘടിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷം നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ സ്മാർട്ട് കിച്ചൺ പദ്ധതിയുടെ ഭാഗമായി എല്ലാ അങ്കണവാടികൾക്കും മിക്സി, കുക്കർ മുതലായ ഉപകരണങ്ങൾ വിതരണം ചെയ്തിരുന്നു. News desk, Azadi media.
കൂരമുക്ക് പെരിയത്തിൽ റോഡ് തകർച്ച, വാഴയും റീത്തും വെച്ച് നാട്ടുകാരുടെ പ്രതിഷേധം. റോഡിന്റെ തകർച്ചയിൽ പ്രതിഷേധം കനക്കെയാണ്. ഒരു വർഷത്തിലധികമായി പൂർണ്ണമായും തകർന്നു കിടക്കുന്ന റോഡിന്റെ അറ്റകുറ്റപ്പണി വൈകുന്നതാണ് പ്രദേശവാസികളെ ദുരിതത്തിലാക്കുന്നത്. റോഡിൽ വാഴ നട്ടും റീത്ത് വെച്ച് നാട്ടുകാർ പ്രതിഷേധിച്ചു. എളമ്പയിൽ റോഡിന്റെ മധ്യഭാഗത്ത് ബോർഡ് വെച്ച് റീത്ത് വെച്ചുമാണ് നാട്ടുകാർ പ്രതിഷേധം തീർത്തത്. ഒരാഴ്ച മുന്നേ ഈ റൂട്ടിൽ ഓട്ടോറിക്ഷകളും പണിമുടക്കിയിരുന്നു. നഗരസഭാ അധികൃതർ ചർച്ച നടത്തി ഉടൻ പ്രവൃത്തി തുടങ്ങുമെന്ന ഉറപ്പിന്മേൽ ഓട്ടോ പണിമുടക്ക് അവസാനിപ്പിക്കുകയായിരുന്നു. 3 കിലോമീറ്ററോളം ദൈർഘ്യമുള്ള റോഡിന്റെ പെരിയത്തിൽ മുതൽ 1.5 കിലോമീറ്റർ ഭാഗത്തിന് സണ്ണി ജോസഫ് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 40 ലക്ഷവും അവശേഷിക്കുന്ന കുരമുക്ക് വരെയുള്ള ഭാഗത്തിന് നഗരസഭാ ഫണ്ടിൽ നിന്ന് വിവിധ ഘട്ടങ്ങളായി 31.5 ലക്ഷം രൂപയാണ് നവീകരണത്തിനായി അനുവദിച്ചത്. ഇരു പ്രവൃത്തികളുടെയും കരാർ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചെങ്കിലും കുടിവെള്ള പൈപ്പ് ലൈൻ പ്രവൃത്തി നടത്തുന്നതിനാൽ റോഡ് നവീകരണം അനന്തമായി നീളുകയായിരുന്നു. ഇത് സംബന്ധിച്ച് പലതവണ നഗരസഭാ അധികൃതർ ജല അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയതെങ്കിലും പുരോഗതി ഉണ്ടായില്ല. പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ ഇരുഭാഗത്തും കുഴികളെടുത്തോടെ കാൽനടയാത്ര പോലും ദുസ്സഹമായി. റോഡിനിരുവശത്തെയും വീട്ടുകാർക്ക് പൊടിപടലങ്ങൾ മൂലം മാസ്ക് ഉപയോഗിച്ച് കഴിയേണ്ട അവസ്ഥയാണ്. റോഡ് പ്രവൃത്തി ഉടൻ തുടങ്ങിയില്ലെങ്കിൽ ശക്തമായ സമരവുമായി രംഗത്തിറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രദേശത്തെ ജനങ്ങൾ. ചരിത്ര സെമിനാർ നടത്തി. തോട്ടട ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാരംഗ കലാസാഹിത്യവേദി പ്രാദേശിക ചരിത്ര സെമിനാർ സംഘടിപ്പിച്ചു. സത്യൻ എടക്കാട് ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ എ കെ മുഹമ്മദ് അഷ്റഫ് അധ്യക്ഷനായി. ജനു ഐച്ചൻകണ്ടി, കെ ഷൈമ, ടി രജിഷ്ണ, ദിയ ദിനേശ്, ശിവാനി ബിജു എന്നിവർ സംസാരിച്ചു. തൊഴിൽ പരിശീലനം രജതജൂബിലി വർഷത്തിലേക്ക്. ഒരു വീട്ടിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, ലഹരി മാഫിയയിൽ നിന്ന് തലമുറയെ സംരക്ഷിക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെ കിഴുന്നയിൽ പ്രവർത്തനം ആരംഭിച്ചു വരുന്ന സൗജന്യ കരിയർ ഗൈഡൻസ് സെൻറ്റർ രജത ജൂബിലി വർഷത്തിലേക്ക്. വിവിധ പരിപാടികളോടെ കിഴുന്ന ആലിങ്കൽ യോഗീശ്വര സന്നിധാനത്ത് ആഘോഷ പരിപാടി ആരംഭിച്ചു. കണ്ണിൽ കണ്ടത് എന്ന പേരുള്ള ക്വിസ് മത്സരം, കൗതുക മത്സരം, സമ്മാന വിതരണം, പൊതുസദസ്സ്, കലാപരിപാടികൾ എന്നിവയുണ്ടായി. തഹസിൽദാർ വി ഷിനു ഉദ്ഘാടനം ചെയ്തു. ജനു ആയിച്ചങ്കണ്ടി അധ്യക്ഷത വഹിച്ചു. ടി മോഹൻദാസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. M C Sadanandan, retired AEO P V Vinodan, city SI Dhanya Binoy, Sathyan Edakkad, A Vinodan, retired BCO A Prakash, P V Sajith എന്നിവർ സംസാരിച്ചു. ജില്ലാ കോടതി സമുച്ചയം ജനുവരി 25-ന് രാവിലെ 9:30-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പുതിയ കെട്ടിടത്തിൽ കോടതികളുടെ പ്രവർത്തന ഉദ്ഘാടനം ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാർ നിർവഹിക്കും. സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംഷീർ അധ്യക്ഷനാവും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി ജനുവരി 9-ന് കോടതി പരിസരത്ത് പൈതൃക ചിത്രരചന സംഘടിപ്പിക്കും. 15 ചിത്രകാരന്മാർ കോടതിയുടെ ചരിത്രവും തലശ്ശേരിയുടെ പൈതൃകവും ക്യാൻവാസിൽ അടയാളപ്പെടുത്തും. പുതിയ കോടതി സമുച്ചയത്തിന് മുന്നിൽ ഉച്ചയ്ക്ക് 3:30-ന് ജില്ലാ സെഷൻസ് ജഡ്ജി കെ ടി നിസാർ അഹമ്മദ് ഉദ്ഘാടനം ചെയ്യും. കിഫ്ബി ഫണ്ടിൽ നിന്ന് 57 കോടി രൂപ വിനിയോഗിച്ചാണ് 8 നില കെട്ടിടം ജില്ലാ കോടതിക്കായി തലശ്ശേരിയിൽ സർക്കാർ നിർമ്മിച്ചത്. അനുസ്മരണം. ലൈബ്രറി കൗൺസിൽ പട്ടാനൂർ നേതൃസമിതിയും കൊളപ്പ ഗ്രാമോദ്ധരണ വായനശാലയും സംയുക്തമായി സംഘടിപ്പിച്ച എം ടി അനുസ്മരണ പരിപാടി ലൈബ്രറി കൗൺസിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം മനോജ് കുമാർ പഴശ്ശി ഉദ്ഘാടനം ചെയ്തു. സി കെ രാഘവൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി വി ആനന്ദബാബു അധ്യക്ഷത വഹിച്ചു. കെ എം കരുണാകരൻ സർഗോത്സവ വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. എം കെ രാകേഷ് ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി.
ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.